മലയാള സിനിമാ നടന്മാർ തകർന്ന് തരിപ്പണമാകുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഗദീഷിനെ പോലെയുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ചു നടന്മാർ മാത്രം നെഞ്ചു വിരിച്ചു നിൽക്കുമ്പോൾ മോഹൻലാലിനെ പോലെയുള്ള മെഗാ സ്റ്റാറുകൾ വരെ വൻ മരങ്ങൾ പോലും കടപുഴകി വീണു. സിനിമാ മേഖല അടക്കി ഭരിച്ചിരുന്ന 15 പേര് എല്ലാം സ്വന്തമാക്കുന്ന തിരക്കിൽ അമ്മയെയും പെങ്ങന്മാരെയും വരെ അവർ തിരിച്ചറിഞ്ഞില്ല. ഇവരുടെ അപ്രമാദിത്യത്തിനെതിരെ അന്ന് പ്രതികരിക്കാൻ കഴിയാത്തവർ പോലും ഇന്ന് ആ രഹസ്യങ്ങളെല്ലാം പുറത്തുവിടുമ്പോൾ നമ്മുടെ സാംസ്കാരിക കേരളം എന്നൊക്കെ പറഞ്ഞവർ തല താഴ്ത്തി നിൽക്കുകയാണ്. പീഡനം അനുഭവിക്കേണ്ടി വന്ന നടിമാരെല്ലാം തന്നെ കാര്യങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയപ്പോഴാണ് പല പകൽമാന്യന്മാരുടെയും തനി നിറം പുറത്തറിഞ്ഞത്. മുൻനിര താരങ്ങൾ തന്നെയാണ് കൂടുതലും പ്രതിപ്പട്ടികയിലുള്ളത്. ഏറ്റവും ഒടുവിലായി ഇപ്പോഴിതാ നടി ശിവാനി ബായിയും ഇത്തരത്തിൽ സിനിമാ ജീവിതത്തിലുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നു. അമ്മ കൂടെയുണ്ടായിരുന്ന സെറ്റിൽ വെച്ച് തന്നെ അപമാനിക്കപ്പെട്ട സംഭവം നടന്നുവെന്നും മോശം അനുഭവത്തിനെതിരെ പ്രതികരിച്ചപ്പോൾ സിനിമ കിട്ടാതെ പോയെന്നും ആ താരം പറയുകയാണ്. അപ്പോൾ പ്രതി എത്ര ഉന്നതനായിരിക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണവർ എല്ലാ വെളിപ്പെടുത്തലുകളും നടത്തിയത്. നടിമാരുടെ വാതിൽ മുട്ടുന്ന ഒരു പ്രമുഖനെ കയ്യോടെ പിടികൂടിയ അനുഭവമാണ് ശിവാനി പറയുന്നത്. കൂടെ അമ്മയും കൂടിയുള്ളൊരു സമയത്താണ് ഈ മാന്യ നടൻ വന്ന് കതകിൽ മുട്ടിയത്. ആരാണത് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കണമെന്ന് അമ്മ പറഞ്ഞത് പ്രകാരമാണ് അവർ ആളെ കണ്ടുപിടിച്ചത്. ഈ നടൻ പകൽ സമയത്തൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ രാത്രിയാകുമ്പോൾ പുള്ളിക്ക് ബാധ കയറിയതുപോലെ ആകുമെന്നാണ് ശിവാനി പറയുന്നത്. ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സ്ത്രീകളോടുള്ള ഒരു ആർത്തി മൂത്തായിരിക്കാം വാതിൽ മുട്ടുന്നതെന്ന നിഗമനത്തിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഏതായാലും ഇത് വലിയ സംഭവമായി മാറി. പിന്നീട് ആളെ കണ്ടതോടെ നിർമ്മാതാവിനോടും സംവിധായകനോടുമൊക്കെ നടി പോയി കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് കുറേ കാലത്തേക്ക് ഈ പറഞ്ഞ പ്രമുഖനല്ല പ്രശ്നമുണ്ടായത്, പാവം നടിക്ക് കുറേ കാലത്തേക്ക് സിനിമയെ കിട്ടിയില്ല. പിന്നീട് 1.5 വർഷത്തിന് ശേഷമാണ് സിദ്ധു പനയ്ക്കൽ ചൈന ടൗൺ എന്നൊരു സിനിമയ്ക്ക് വേണ്ടി അവരെ വിളിക്കുന്നത്. അങ്ങനെ അവരും അമ്മയുമൊക്കെ എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ ഈ നടനെ കാണാനിടയായി. അദ്ദേഹത്തോട് സാധാരണ രീതിയിൽ സംസാരിച്ച ശിവാനി പിന്നീട് അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നൊക്കെ കണ്ടത് വലിയ ടെൻഷനായിരുന്നു എന്നാണ് പറയുന്നത്. പുള്ളി ആ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ശിവാനിക്ക് കാണാമായിരുന്നു. ഹൈദരാബാദിലെത്തി അങ്ങനെ ആദ്യത്തെ ദിവസം ഷൂട്ടിംഗ് നടന്നില്ല. പിന്നീട് 3 ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. എന്നാൽ നാലാമത്തെ ദിവസം ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ശിവാനി അഭിനയിക്കുകയുമൊക്കെ ചെയ്തു. ആ സിനിമയുടെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു. ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് നമുക്കറിയാം, മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനാണ്. അദ്ദേഹം ഇവരുമായി സംസാരിച്ചപ്പോൾ ആ മറ്റുള്ള ആ നടനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലും സംസാരിക്കാൻ ഇടയുണ്ടായി. അത് നടി ആന്റണി പെരുമ്പാവൂരിൻ്റെ മുന്നിലും വെളിപ്പെടുത്തുകയാണ് ചെയ്തത്.
ആ നടിയെ കണ്ടത് മുതൽ നടൻ സെറ്റിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂരിൽ നിന്ന് ശിവാനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത് എന്തു തന്നെയായാലും ശിവാനിക്ക് ഈ ചൈന ടൗൺ എന്ന പടത്തിൽ യാതൊരു കാരണവശാലും അവസരം നൽകരുത് എന്ന് ഈ പ്രമുഖ നടൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂരിനോട്. അഭിനയിച്ചാൽ തന്നെ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ കൂവി തോൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ പ്രമുഖനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം, തിരുവനന്തപുരത്ത് നല്ല ഹോൾഡുള്ള ഒരു നടനാകാം. ഇതോടെ തന്നെ മടക്കി അയക്കാൻ പല വട്ടം ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവർ, ആ സിനിമാ സെറ്റിലുള്ളവർ തീരുമാനിച്ചെങ്കിലും മോഹൻലാൽ അവിടേക്ക് ഇടപെടുന്നത്. മോഹൻലാൽ ഇടപെട്ടുകൊണ്ട് തനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടിയെന്നാണ് ശിവാനി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ആന്റണി പെരുമ്പാവൂർ പിന്നീട് ഈ നടിയോട് തന്നെ പറയുകയുമുണ്ടായി. ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി തിരിച്ചയക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന നാണക്കേട്, സാമ്പത്തിക നില എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അവർക്ക് ഈ പണം കൊണ്ട് പല കണക്കുകൂട്ടലുകളും ഉണ്ടായിരിക്കാം, അത് നടക്കാതാകുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം, ആ ശാപം അത് നമുക്കുണ്ടാവരുത് എന്നാണ് മോഹൻലാൽ എന്ന നടൻ ആന്റണി പെരുമ്പാവൂരോട് പറഞ്ഞത് എന്ന് പിന്നീട് ശിവാനി അറിയാനും ഇടയായി. ഇങ്ങനെ ഒരു കാര്യത്തിൽ തനിക്ക് വഴങ്ങാതിരിക്കുന്ന നടിമാരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റാൻ പ്രമുഖ സിനിമാ നടന്മാർ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലാണ് ശിവാനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുകേഷ് എന്ന നടൻ, കേരളത്തിൻ്റെ MLA, അദ്ദേഹം തനിക്ക് വഴങ്ങാതിരുന്ന ഒട്ടനവധി സിനിമാ നടിമാരെയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടു. അതിലൊരാളാണ് ഇപ്പോൾ ശിവാനി എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ആരുടെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും മുകേഷിൻ്റെ ചില സാദൃശ്യങ്ങൾ ഇതിലുമുണ്ട്. ഏതായാലും മുകേഷ് ആണിത് ചെയ്തതെന്ന് നമ്മൾ പറയാൻ തയ്യാറല്ലെങ്കിലും പ്രധാനപ്പെട്ട നടന്മാരിൽ നിന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കേരളത്തിലെ നടിമാർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളുമായി വന്നുകൊണ്ടേയിരിക്കുന്നു.